Hello friends, good morning. ഇന്നലെ എനിക്ക് ഒരു വീഡിയോ ഇടാൻ കഴിഞ്ഞില്ല. പിന്നെ കൊറിയറൊന്നും അയക്കാനില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ മോളുടെ അടുത്തോട്ട് പോയി. അപ്പം നമ്മളില്ലാത്തത് കാരണം എല്ലാ ബഡും തനിയെ അങ്ങ് വിരിഞ്ഞ് നിൽക്കുന്നുണ്ടെന്ന്. ഒരു ദിവസം നമ്മളില്ലാന്നുണ്ടെങ്കിൽ ഉണ്ടല്ലോ നമ്മുടെ ഗാർഡൻ അങ്ങ് സത്യം ഒരു ദിവസമാണ് ഇല്ലാതിരുന്നത്. അപ്പോഴത്തേക്കങ്ങ് എല്ലാം കൂടി വിരിഞ്ഞിട്ട് പൂവും അങ്ങ് ചരിഞ്ഞു പോയി. മറ്റേ നമ്മളെപ്പോഴും നമ്മൾ നോക്കുമല്ലോ എന്തൊക്കെയാണ് എന്നുള്ളത്. അതായത് മീസോക്കാണ്. അപ്പോൾ കുറച്ച് ഗാർഡൻ വിശേഷങ്ങളങ്ങ് കാണിച്ചങ്ങ് പോകാമെന്ന് വിചാരിച്ചു. കുറച്ച് ദിവസമായി അങ്ങനെ ഒരു വീഡിയോ എടുത്തിട്ട്. അതായത് മീസോക്ക് എന്നുള്ള variety യാണ്. തനിയെ അങ്ങ് വിരിഞ്ഞു ഇന്നലെയായപ്പോൾ. എന്ത് ഭംഗിയല്ലേ. അതായത് രണ്ടാമത്തെ ദിവസമാണ് ഇന്നലെ വിരിഞ്ഞത്, ഞാനും കണ്ടില്ല. കണ്ട നല്ല ഭംഗിയുണ്ട്. പിന്നെ അതുപോലെ ഇത് ഇത് ഏതാ കിരണ്യ എന്നുള്ള variety യാണ്. ഇതാ ഇതാ ഒരു ബഡ്, ഇതാ ഒരു ബഡ്, ഇതാ ഇവിടെ തുരുതുരാന്ന് ബഡ്ഡുകൾ ഇതാ വരുന്നുണ്ട്. റീപ്പോർട്ട് ചെയ്ത് കഴിഞ്ഞ ശേഷം കിട്ടിയ ബഡ്ഡുകളാണ്. പിന്നെ ഇത് സി ആർ ഒ ബിയുടെ, അത് ഒരു ദിവസം ഞാൻ വീഡിയോ എടുത്തത് തന്നെയാണ്. ഈ ആമ്പലും സെയിലിനുണ്ട്. ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ ചോദിച്ചാലേ എനിക്ക് എങ്ങനെയെങ്കിലും ടബ് ഒഴിക്കണം. അതുകൊണ്ട് ഞാൻ റേറ്റെല്ലാം കുറച്ചാണ് ഞാൻ ഇട്ടേക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ ഈ ഒരു പ്ലാന്റും ഉണ്ട്. ഇത് ഇത് ബുൾസൈ ആണോ എന്നറിയില്ല. ഇത് നല്ലൊരു പ്ലാന്റാണിത്. പിന്നെ ഇത് ബ്ലൂ വീസിലിൻ്റെ ഈ ഒരു പ്ലാന്റ് കൊടുക്കാനുണ്ട്. എല്ലാം കൂടി ഒരുമിച്ചങ്ങ് പറഞ്ഞ് പോവുകയാണ്. അതും കൂടെ കാണിച്ച് കാണിച്ച് പോകുമ്പോൾ ഇതാ പുതിയ ഒരു സുന്ദരിക്കുട്ടി വിരിഞ്ഞേക്കുന്നത് ടി സിക്സ്റ്റി ത്രീ എന്നുള്ള പുതിയ variety യാണ്. അത് ഇന്നിപ്പം തന്നെ വിരിഞ്ഞിട്ടുണ്ട്. ഇന്നലെ വിരിഞ്ഞോന്നും അറിയില്ല. ഇന്നലെ വിരിഞ്ഞ് കാണാനാണ് ചാൻസ്. കണ്ട നല്ല ഭംഗിയുണ്ട്. ഇനി അടുത്ത ആ അതാ അവിടെ ഒരു ബഡ് മുന്നേ ഉണ്ട് കേട്ടോ എൻ്റെ പുറത്ത്. നമ്മളെടുത്ത് കളയണില്ലെങ്കിൽ നമ്മളെ ബഡ് പോവും. ആ ചെറിയതാ ചെറിയ ചെടിച്ചട്ടിക്കകത്താണ് ഞാൻ വെച്ചേക്കുന്നത്. ചെടിച്ചട്ടിയാണ് നമ്മുടെ, നമ്മൾ റോസൊക്കെ വെക്കുന്ന ചെടിച്ചട്ടിയിലാണ് വെച്ചേക്കുന്നത്. പിന്നെ കുറച്ച് കുറേയൊക്കെ ഞാൻ റിപ്പോർട്ട് ചെയ്ത് എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇനി അതെല്ലാം എനിക്ക് സെറ്റ് ചെയ്യാനായിട്ട് ഉണ്ട്. ഇത് ഏത് ആമ്പലാണെന്ന് അറിയില്ല. നല്ല ഭംഗി, നല്ല ഉരുണ്ട ബഡാണ് വന്നേക്കുന്നത്. വിരിയുമ്പോൾ ഞാൻ കാണിച്ചു തരാമേ. ഞാൻ ഇന്നാണ് കാണുന്നത്. പിന്നെ നമ്മുടെ റോസ് എല്ലാം വിരിഞ്ഞ് നിൽപ്പുണ്ട്. ഇനിയിപ്പോൾ കുറേ അങ്ങ് താഴോട്ടാക്കണം, എന്നാലേ എനിക്കടുത്ത ട്യൂബർ സെറ്റ് ചെയ്ത് വെക്കാൻ പറ്റുള്ളൂ. lotus എല്ലാം സെറ്റ് ചെയ്ത് വെക്കാനായിട്ട് പറ്റുള്ളൂ. ഇത് നമ്മുടെ ലക്ഷ്മിക്കുട്ടിയാണ്. ലക്ഷ്മിക്കുട്ടിയും റിപ്പോർട്ട് ചെയ്യേണ്ടി വരും ഇനിയിപ്പോൾ. പക്ഷേ സൈഡിൽ നിന്ന് ഞാൻ രണ്ട് ട്യൂബർ എടുത്ത് സെയിൽ ചെയ്തായിരുന്നു കേട്ടോ. ഈ സൈഡിൽ നിന്ന് വലിയ ടബല്ലേ. അതായത് നമ്മുടെ ലക്ഷ്മിക്കുട്ടിയാണ്. മിക്കവാറും ബഡൊക്കെ കഴിഞ്ഞെന്ന് തോന്നുന്നു. ഇതാ ഇതൊരു ബഡുണ്ട് കൂടെ ഉണ്ട്, വേറെ ഒന്നുമില്ല. പിന്നെ ഇത് സുകന്യ റെഡ് എന്നുള്ള നല്ല റെഡാണ് കേട്ടോ, നല്ല ഭംഗിയുണ്ട്. സുകന്യ റെഡ് എന്നുള്ള പുതിയ variety യാണ്.
രണ്ടാമത്തെ ഫ്ലവറാണെന്ന് തോന്നുന്നു, രണ്ടാമത്തെ ഫ്ലവർ, രണ്ടോ മൂന്നോ ആയി. പക്ഷേ ഇത്രയും ലീഫ് വന്നിട്ടേ ഉള്ളൂ. പിന്നെ ഇത് ഈ വാട്ടർ ലില്ലി ബോബ് ട്രിക്കറ്റ് എന്നുള്ള വെറൈറ്റിയാണ്. ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ ചോദിച്ചാൽ മതി, വാട്സപ്പിൽ ചോദിച്ചാൽ മതി. ഞാൻ ഒന്നിൻ്റെ റേറ്റ് പറയുന്നില്ല, വാട്സപ്പിൽ വന്നാൽ മതി, ഞാൻ എല്ലാത്തിൻ്റെയും റേറ്റ് പറഞ്ഞു തരുന്നതായിരിക്കും. അതായത് ഹരിത എന്നുള്ള പുതിയ variety വിരിയാനായിട്ടങ്ങ് വെമ്പൽ കൊണ്ട് നിൽക്കുകയാണ് കേട്ടോ. ഹരിത ഏറ്റവും പുതിയ വെറൈറ്റിയാണ്. ഇതാ കണ്ട, ഇതിനെ നമുക്ക് വിരിയിച്ച് കൊടുക്കാം. നാളെ തനിയെ വിരിയുന്നതിനെക്കാട്ടി നമ്മളൊന്ന് വിരിയിച്ച് കൊടുത്താൽ നല്ല ഭംഗിയായിരിക്കും, കുറച്ച് ദിവസം നിൽക്കുകയും ചെയ്യും ആ ഫ്ലവർ. ഇതാ ഹരിത എന്നുള്ള വെറൈറ്റിയാണ്. ചെറിയ പ്ലാന്റ് ആയതുകൊണ്ടാണ് ചെറിയ പൂക്കൾ കേട്ടോ. ഇതിനെയും വിരിയിച്ച് കൊടുക്കാം. അതും അങ്ങ് വിരിയാനായിട്ട് നിൽക്കുവാണ് കേട്ടോ. തൊട്ടതേ ഉള്ളു അങ്ങ് വിരിഞ്ഞ്. അതായത് ഇനി അടുത്തൊരു ബഡ് ഇതാ കരിയുന്നുണ്ട്. ഈ മൊസൈക്ക് രോഗം ഭയങ്കര പ്രശ്നമാണ്. ഞാനിപ്പം മാജിക് എന്നുള്ളത് വാങ്ങി വെച്ചിട്ടുണ്ട്, ഇനി അത് ചെയ്ത് കൊടുക്കണം. പിന്നെ ഇതാ നമ്മുടെ ലോലക്കുട്ടി, ലോലക്കുട്ടി ഇതാ വിരിഞ്ഞിതാ വരുന്നു കണ്ടോ. ലോലോ ഭയങ്കര പുതിയ വെറൈറ്റിയാണ്, നല്ല ഭംഗിയാണ്, വിയറ്റ്നാം വെറൈറ്റിയാണ്. പൂക്കുമെന്നൊന്നും നമ്മൾ വിചാരിച്ചതല്ല. അപ്പോൾ ഇതിൻ്റെയൊക്കെ ട്യൂബേഴ്സ് ആവുന്ന സമയത്ത് ഇന്നലെ വിരിഞ്ഞാണ് കേട്ടോ. പെറ്റൽസ് എല്ലാം കൊഴിഞ്ഞു പോകുന്നുണ്ടല്ലോ. ഇതാ സീഡ് പോഡൊക്കെ കണ്ട നല്ല പച്ച കളറാണ്. അപ്പോൾ അത് നല്ല എടുത്ത് കാണിക്കുന്നുണ്ട്, വിരിയുന്നില്ല അത്. ഇതാ ഇതാണ്. ഇനിയും ബഡ്ഡുകളുണ്ട്, ബഡ്ഡുണ്ട്, ഒത്തിരി ബഡ്ഡുകളായി. ആ ഒരു ബഡ്ഡും കൂടി ഇനിയിപ്പോൾ കാണാനുള്ളൂ. അപ്പം വരുമായിരിക്കും ഇനിയും ബഡ്ഡുകൾ. പിന്നെ ഇവിടെയൊക്കെ ഇ ഒ എസ് നന്ദ ഇനി ട്യൂബർ ആകുമെന്നറിയില്ല, വേറെ ഒന്നുമില്ല. അവിടെ ഇച്ചിരി വെയിലിൻ്റെ പ്രശ്നമുണ്ട്. ഇത് E O S ball വെറൈറ്റിയാണ്. കുറച്ച് വെയിൽ കൂടിയത് കൊണ്ടാണെന്ന് ആണോ അല്ലേ ഇനി അസുഖമാണോ എന്നറിയില്ല, എന്തെങ്കിലും രോഗമാണോ എന്നറിയില്ല. എല്ലാ ലീഫുകളും ഇങ്ങനെ കരിഞ്ഞും പോകുന്നുണ്ട്. ചൂടിൻ്റെ കാഠിന്യമാണോ അല്ലെ മൊസൈക്ക് രോഗത്തിൻ്റെ പ്രശ്നങ്ങളാണോ ഒന്നും അറിയില്ല. അതിൽ റഷ്യയാണ് വെച്ചേക്കുന്നത്, പുതിയ variety റഷ്യയാണ് വച്ചേക്കുന്നത്. പിന്നെ ഇതിലും ഏതോ ഒരെണ്ണം വെച്ചിട്ടുണ്ട്, പക്ഷേ അത് പോയെന്നാണ് തോന്നുന്നത്. ഈ ഈ അസോള ഉണ്ടല്ലോ, അസോള ഒത്തിരി ആയാലും നമ്മളെ പ്ലാന്റ് ഇല്ലാതാവും കേട്ടോ. പ്ലാന്റ് പോയെന്നാണ് തോന്നുന്നത്, ഇതിനകത്തൊന്നും കാണാനില്ലാന്ന് തോന്നുന്നു, നോക്കണം. പിന്നെ ഇത് ക്യൂ വൺ സെവൻ സീറോ എന്നുള്ള വെറൈറ്റിയാണ്. ഇത് പിങ്ക് മാരിഗോൾഡാണ് കേട്ടോ. അത് ഫ്ലവർ വന്നപ്പോൾ തന്നെ നമ്മളെ വണ്ട് വന്ന് കഴിച്ച് അത്രയും ഇല്ലാതാക്കി വെച്ചിട്ടുണ്ട്. അതും വേണമെന്നുണ്ടെങ്കിൽ ചോദിച്ചാൽ മതി. പിന്നെ ഇതാ ഇവിടെയും ബ്ലൂ വിസിൽ തന്നെയാണ് കേട്ടോ, അതും സെയിലിനായിട്ടുണ്ട്. ഇതാണ് നമ്മുടെ ഗ്രീൻ ആപ്പിൾ കണ്ട അടുത്ത ബഡ് ഇത്രയും ഹൈറ്റിന് വന്നിട്ടാണ് കരിഞ്ഞു പോയത്. എനിക്ക് തോന്നുന്നു മൊസൈക്ക് രോഗം തന്നെയാണ്. ദാ ഇതാണ് അസുഖം. അപ്പോൾ നമ്മുടെ പ്ലാന്റിനെ മൊത്തം ചീത്തയാക്കി കളയുന്ന ഒരു രോഗമാണ് മൊസൈക്ക് രോഗമെന്ന് പറയുന്നത്. ഇത് നമ്മുടെ എമറാൾഡ്, മിനി എമറാൾഡ് പൂത്തൊക്കെ കഴിഞ്ഞ് അങ്ങനെ നിൽപ്പുണ്ട്. പിന്നെ ഇത് വൈറ്റ് ആപ്പിളാണ്, അതിനകത്ത് ബഡ് വന്നിട്ടുണ്ട്. ഇതാ അതിനെ നമുക്കൊന്ന് വിരിയിച്ച് കൊടുക്കാം. വൈറ്റ് ആപ്പിൾ ഇപ്പം രണ്ട് മൂന്ന് ദിവസം നമുക്ക് നിൽക്കുമല്ലോ. അതിനകത്തുള്ള ഇതും കറുത്ത് പോയത് കണ്ട പെറ്റൽസ് ചൂടാണോ എന്നറിയില്ല. വൈറ്റ് ആപ്പിൾ നല്ല ഭംഗിയുണ്ട് കേട്ടോ. ലൈറ്റ് മഞ്ഞയാണ് കേട്ടോ. ലൈറ്റ് മഞ്ഞയും അകത്തുള്ള സീപ്പോട് ഒരു പച്ചയാണ്. ഇനി ഒരു ബഡും കൂടെ ഉള്ളൂ, ഇനി വരുമായിരിക്കും. ചെറിയ പ്ലാന്റാണ്. പിന്നെ അകത്തോട്ടൊക്കെ അതിൻ്റെ കാളിയ എന്നുള്ളൊരു പുതിയ വെറൈറ്റിയിലാണ്. അവിടെ ഒരു ബഡ് വന്ന് നിൽപ്പുള്ള നിൽക്കുന്നുണ്ട്. ഈ ആമ്പൽ ആവശ്യമുള്ളവർ പറയണേ. ഇത് ശ്വേത എന്നുള്ള variety എനിക്കില്ലായിരുന്നു കേട്ടോ. അപ്പോൾ ഞാനൊരു റണ്ണർ വാങ്ങി വെച്ചതാണ്. അതിൽ ബഡ് വന്നിട്ടുണ്ട്. ഇതിൽ മൊസൈക്ക് രോഗമാണ്. ഞാൻ എല്ലാ ലീഫും എടുത്ത് കളയും കേട്ടോ കുറേ. അതുകൊണ്ടാണ് ഈ മുട്ടക്കുട്ടികളെ കണക്ക് നിൽക്കുന്ന എന്താണ്, ഞാൻ ഇതെല്ലാം കാണുമ്പോൾ എടുത്ത് കളയും. പിന്നെ എല്ലാം എടുത്ത് കളയുമ്പോൾ നമുക്ക് ഒട്ടും താമരത്തോട്ടം ഒരുമാതിരി തോന്നും. ഇതിൻ്റെ ഒരെണ്ണം എടുത്ത് കളഞ്ഞിട്ടുണ്ട്. പിന്നെ ഇത് ഇതേതാ മോഹിനി എന്നുള്ള വെറൈറ്റിയാണ്. എല്ലാം പുതിയതാണ് കേട്ടോ. കൂടുതലും പറയുന്ന മൊത്തം പുതിയതായിരിക്കും. മോഹിനി എന്നുള്ള വെറൈറ്റിയിലും ബഡ് ഇതാ ഇവിടെയും ഒരെണ്ണം വന്നിട്ടുണ്ട്. അങ്ങനെ രണ്ട് ബഡ് വന്നിട്ടുണ്ട്. അതൊക്കെ ഇപ്പോൾ വെച്ചതാണ്. പിന്നെ ഇത് മധുരത എന്നുള്ള വെറൈറ്റിയാണ്. എൻ്റെ ഇടയ്ക്ക് കൊഴിഞ്ഞു പോയിട്ടുണ്ട്. ഇതാ ഒരു ബഡ് നിൽപ്പുണ്ട്. ഇഷ്ടംപോലെ ബഡ് വരും. ഇതാ എന്തോ വന്ന് തിന്നിട്ട് പോകുന്നുണ്ട്. നമുക്കതൊരു പ്രശ്നമാണ്. എന്തെങ്കിലും വന്ന് തിന്നുന്നുണ്ട്. എലിയാണോ ഇനി വല്ല ജീവികളാണോ എന്ന് അറിയില്ല. ഇത് മൈക്രോ ബൗളാണ് കേട്ടോ മധുരത എന്നുള്ളത്. ഇവിടെ അടിയിലൊക്കെ ബഡ് വരുന്നുണ്ട്, പക്ഷെ അത് തിന്നുകൊണ്ട് പോകുന്നുണ്ട്. ഇനി പുഴു ഉണ്ടോയെന്ന് അറിയില്ല. അതിൽ ലീഫൊക്കെ തിന്നേക്കുന്നുണ്ട്. അടങ്ങിയിരിക്കുന്നത് കാരണം നമുക്കൊന്നും കൂടുതൽ ശ്രദ്ധിക്കാനും പറ്റില്ല. എന്നാലും ഞാൻ ഒത്തിരി അങ്ങ് ശ്രദ്ധിക്കും. അത് ലിറ്റിൽ ലോഞ്ചിവിറ്റി എന്നുള്ളതാണ്. ഇത് പർപ്പിൾ കൊളറാട്ടയാണ്. നേരത്തെ കാണിച്ചത് പിങ്കാണ് കേട്ടോ. ഇത് സെയിലിനായിട്ടുണ്ട്. നമ്മുടെ ഇത് ക്രിസ്റ്റൽ വൈറ്റ് ആണ്. ഏറ്റവും പുതിയ variety. ഇഷ്ടം പോലെ നല്ല ബ്ലൂമിങ് ആണ് കേട്ടോ. ഇതിൻ്റെയൊക്കെ ട്യൂബർ കിട്ടുന്ന സമയത്ത് വാങ്ങി വെക്കണം. പക്ഷെ നല്ല റേറ്റ് ഉണ്ട്. ആയിരത്തി അഞ്ഞൂറൊക്കെ കൊടുത്താണ് ഞാൻ ഇതിൻ്റെ റണ്ണ ട്യൂബർ വാങ്ങിയത്. അപ്പോൾ അതേ റേറ്റാവും. ഇതാ ഇതും പിങ്ക് കൊളറാട്ടയാണ്. വേണ്ടവർ വാട്സപ്പിൽ കോണ്ടാക്ട് ചെയ്യണേ. ഇത് നമ്മുടെ ഇതാ കുടമുല്ല ഞാൻ ഇപ്പോൾ റീപ്പോർട്ട് ചെയ്ത് കഴിഞ്ഞ ശേഷം ഇതാ കുഞ്ഞൊരു ബഡ് വരുന്നുണ്ട്. ഇത്രയും ലീഫ് വന്നിട്ടുള്ളൂ. പിന്നെ ഇത് നമ്മുടെ എംബാബെ ഇഷ്ടംപോലെ ഫ്ലവർ തന്നു കേട്ടോ. എംബാബെ ഇനിയൊരു ബഡും കൂടെ, ഒന്നല്ല ദാ രണ്ട് ബഡും കൂടെ നിൽപ്പുണ്ട്. പിന്നെ ഇതും ഏതാ ഇത് പിസ്ത ഗ്രീനാണ്. പിസ്ത ഗ്രീന് രണ്ട് ബഡുണ്ട്. അതിന് മൊസൈക്ക് രോഗം ഏകദേശം വന്ന് തുടങ്ങിയെന്ന് തോന്നുന്നു. ഫുള്ളും അടുത്തടുത്തിരിക്കുന്നത് കാരണം എല്ലാത്തിനും ആ രോഗം പിടിപെടുന്നുണ്ട്. എന്ത് ചെയ്യട്ടെന്നാണ്. എന്തായാലും മരുന്ന് വാങ്ങി വെച്ചിട്ടുണ്ട്. അത് നമുക്ക് അടിച്ച് നോക്കാം, മാറുമെന്ന് തോന്നുന്നു. ഇതും ഒരു ബ്ലൂ വിസിലാണ്. അതും വേണ്ടവർ വാട്സപ്പിൽ കോണ്ടാക്ട് ചെയ്താൽ മതി.
ഇതൊരു കിലാർഗയുടെ ഒരു തൈയാണ്. ഒന്നിനും സ്പേസ് ഇല്ലാത്തതാണ് ഇങ്ങനെ അടുങ്ങി അടുങ്ങിയാണ് ഇരിക്കുന്നത്. ഇത് ഡി വൺ സീറോ വൺ എന്നുള്ള D M D M zero one എന്നുള്ള variety യാണ്. നാളെ വിരിയിച്ച് കൊടുക്കാം അല്ലേ. ചെറിയ ഹോള് വന്നിട്ടുണ്ട്. കണ്ടപ്പോൾ വിരിയിക്കണമെന്ന് തോന്നി, വിരിയിക്കണ്ട, നാളെ വിരിയിക്കാം. പിന്നെ ഇത് മിസ് കേരള ഗരുഡയിലൊക്കെ കണ്ട ഇഷ്ടം പോലെ ബഡ് വന്ന് വിരിഞ്ഞതിന് ശേഷമുള്ളതാണ് നിൽക്കുന്നത്. പിന്നെ പിന്നെ അവിടെയും വൈറ്റ് പിയോണിയാണ്. അതിപ്പോൾ മാറ്റി വെച്ചതേ ഉള്ളൂ കേട്ടോ വൈറ്റ് പിയോണി. അതിലും ബഡ് വന്നിട്ടുണ്ട്. പിന്നെ ഇത് പുതിയ variety യായ കല്യാണിയാണ് കേട്ടോ. കല്യാണിയിലും ദാ ഒന്ന് രണ്ട് രണ്ട് ബഡ് വന്നിട്ടുണ്ട് കല്യാണി. പിന്നെ ഇത് ഇതേതാ, ഇത് പനീർ റോസാണ്. അതിലൊരു ബഡ് വന്നിട്ടില്ല, ഇനി ട്യൂബറാകുമോയെന്നറിയില്ല. പിന്നെ ഇതിൻ്റെ ഐഡിയ അറിയില്ല. ഇത് വിരിയുന്ന ടൈമിൽ ഞാൻ ഇടാം. എസ് വൺ ആണോ എന്ന് അറിയില്ല, ഇത് എസ് വൺ ആണോ എന്നറിയില്ല, നോക്കാം. പിന്നെ അങ്ങനെ കുറച്ച് ഇത് പർപ്പിൾ നാഗ്ബാങ്കാണ്. വേണ്ടവർ വാട്സപ്പിൽ കോണ്ടാക്ട് ചെയ്യണേ. അങ്ങനെ കുറേ വെറൈറ്റീസ് ഓരോന്നും നമ്മൾ റിപ്പോർട്ട് ചെയ്തുകൊണ്ടും ഇരിക്കുവാണ്. അവിടെ റെഡ് ഷങ്കായിയാണ്, മറിഞ്ഞ് കിടപ്പുണ്ട്, വിരിഞ്ഞില്ല നല്ലവണ്ണം, അതുണ്ട്. പിന്നെ ഇത് നമ്മുടെ പുതിയ variety യായ ജനനിയുടെ ഫ്ലവറാണ്. ഞാനിന്ന് സെയിലിനായിട്ട് ഇട്ടിട്ടുണ്ട് ജനനി. കണ്ടോ, നല്ല ഫ്ലവറാണ്. അതും ചെറിയ ടബിലാണ് വച്ചേക്കുന്നത് കേട്ടോ. മീഡിയത്തിൻ്റെയും മീഡിയത്തിലാണ് വച്ചേക്കുന്നത്. ഇത് ഇരുപത്തിനാല് മൂന്നിൽ ഞാൻ വെച്ചതാണ്. ആകെ രണ്ട് ലീഫേ ഉള്ളൂ, അതിലാണ് ബഡ് വന്നേക്കുന്നത്. വലിയ പോട്ടിൽ വെച്ചിരുന്നെങ്കിൽ നല്ല ഇഷ്ടം പോലെ പൂക്കൾ കിട്ടുമായിരുന്നു. ഇത് ചെറിയ ടബായി പോയി, എനിക്ക് സ്ഥലമില്ല. പിന്നെ ഇതിൻ്റെ ഐഡിയ അറിയില്ല, ഇത് ഏതാണെന്ന് വിരിയുമ്പോൾ ഞാൻ ഇടാം. ഒരുപാട് ബഡ് വന്നിട്ടുണ്ടായിരുന്നു, കുറേ എന്തൊക്കെ കഴിച്ചുകൊണ്ട് പോയി. പിന്നെ ഒന്ന് മൊസൈക്ക് രോഗം അങ്ങനെയൊക്കെ നിൽപ്പുണ്ട്. ഇതും വിരിയുന്ന ടൈമിൽ ഞാൻ വീഡിയോ ഇടുന്നതായിരിക്കും. ഇവിടെ ഒരു ബ്ലൂ വിസിലുണ്ട്. അപ്പം വീഡിയോ ഒരുപാട് ലെങ്തായി പോകുന്നുണ്ട്. അപ്പം നമുക്ക് വീഡിയോ ഒന്ന് വൈൻഡപ്പ് ചെയ്യാം. ഇപ്പോൾ കുറച്ച് ട്യൂബേഴ്സ് ഉണ്ട് കേട്ടോ, വേണ്ടവർ വാട്സപ്പിൽ കോണ്ടാക്ട് ചെയ്തോണേ. ഇപ്പോൾ കുറച്ചുകൂടെയൊക്കെ ഉണ്ട്. ഇന്ന് ഞാനൊരു സെയിൽ വീഡിയോ ഇടണമെന്ന് വിചാരിക്കുന്നുണ്ട്. ഇന്നലെ ഇന്നലെ ഇട്ടിരുന്നു, ഇട്ടിട്ടാണ് ഞാൻ മോളുടെ അടുക്ക് പോയത്. അപ്പോൾ നാളെ ഇന്ന് ഇന്നല്ലെങ്കിൽ നാളെ ഒരു സെയിൽ വീഡിയോ കാണും. ഏതെങ്കിലും ട്യൂബേഴ്സ് ഉണ്ടോയെന്ന് നിങ്ങളൊന്ന് കോണ്ടാക്ട് ചെയ്ത് ചോദിച്ചാൽ മതി. അപ്പോൾ ഞാനുള്ളത് വാട്സപ്പിൽ ഇട്ട് തരാം. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്കും കമൻറ്റും ഒക്കെ കൊടുത്ത് സപ്പോർട്ട് ചെയ്യണം. ഞാനിടുന്ന ട്യൂബേഴ്സ് എല്ലാം വാങ്ങിയും നിങ്ങൾ സപ്പോർട്ട് ചെയ്യണം. Okay, thank you.